തൃശൂർക്കാരുടെ ഹൃദയം കീഴടക്കുന്ന വാക്കുകളുമായി വീണ്ടും സുരേഷ് ഗോപി. ഇത്തവണ കരുവന്നൂരിൽ താൻ നടത്തിയ സമരത്തെക്കുറിച്ച് പറഞ്ഞാണ് തന്റെ ആത്മവിശ്വാസം തൃശൂർക്കാർക്കിടയിൽ സുരേഷ് ഗോപി വീണ്ടും പുറത്തെടുത്തിരിക്കുന്നത്. സഹകരണ പ്രസ്ഥാനങ്ങളെ ചങ്ങലക്കിടുന്ന, വരച്ച വരയിൽ നിർത്തുന്ന ഒരു കാലം വരും. അതിന്റെ നിയമനിർമ്മാണത്തിനെ പാർലമെന്റിൽ ശബ്ദമുയർത്തുന്ന കേരളത്തിൽ നിന്നുള്ള എം പി ആയിരിക്കും താൻ. എത്ര ഉറച്ച വിശ്വാസമാണ്! അതും ഒരു നീതിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ താൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കും എന്നാണ് അദ്ദേഹം തൃശൂർക്കാർക്ക് വീണ്ടും ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. ആരും വിയർക്കാത്ത പണം കൊണ്ട് സുഖിക്കേണ്ട, അതിന് കാര്യമില്ല, അധ്വാനിച്ച് ഉണ്ടാക്കണം. ആധാർ കാർഡും പാൻ കാർഡും ഇല്ലാത്തവർക്ക് പതിനഞ്ച് കോടിയും പന്ത്രണ്ട് കോടിയും നൽകി രാജ്യം അതിൽ ഇടപെടും, സുരേഷ് ഗോപി പറയുന്നു. ഇത് തന്നെയാണ് ഈ ദിവസങ്ങളിൽ തൃശൂർക്കാർ കേട്ട പഞ്ച് ഡയലോഗ് എന്ന് തൃശൂർക്കാർ തന്നെ പറയുകയാണ്. കരുവന്നൂരിൽ ഞാൻ നടത്തിയത് തൃശൂരുകാരുടെ സമരമാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഒരു സമരത്തിൽ അത് അവസാനിക്കില്ല, കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകും. കരുവന്നൂർ തട്ടിപ്പിന് ഇരയായവരുടെ പണം തിരികെ നൽകിയില്ല എങ്കിൽ അത് നൽകാനുള്ള നിയമത്തിനായി പാർലമെന്റിൽ താൻ പോരാടും. എന്റെ മുന്നിൽ ജനങ്ങളാണ്, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും, സുരേഷ് ഗോപി പറഞ്ഞു. നിയമപരമായ നടപടികൾ ഒരു വശത്തുകൂടെ വരുന്നുണ്ട്. ഇ ഡി അതിന്റെ വഴിക്ക് പോകും. അവരുടെ ജോലി അവർ കൃത്യസമയത്ത് ചെയ്യും. അതിൽ തങ്ങൾക്ക് ഇടപെടാൻ ആകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ബി ജെ പിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് പരസ്പരം ഡീലിൽ ഏർപ്പെട്ടവരാണ്. B J P C P M deal ഉണ്ട് എന്ന് പറഞ്ഞ കെ മുരളീധരനോട് ഇ ഡിയുടെ മുന്നിൽ സത്യാഗ്രഹം ഇരിക്കാൻ പറയൂ എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നോട്ടീസ് മാത്രമേ ഉള്ളൂ, നടപടിയില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിനോട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ കൂടുതൽ സി പി എം നേതാക്കൾക്ക് ഇ ഡി ഉടൻ നോട്ടീസ് നൽകും. നിലവിൽ തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. M K Kannan, A C Moideen എന്നീ നേതാക്കൾക്ക് കൂടി ഉടൻ നോട്ടീസ് എത്തുമെന്നാണ് വിവരം ലഭിക്കുന്നത്. തൃശൂരിൽ B J P C P M ധാരണയുണ്ട് എന്ന കെ മുരളീധരന്റെ ആരോപണത്തിൽ പ്രതികരിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ആരോപണത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുരളീധരനോട് ഇ ഡിയുടെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാൻ പറ എന്നായിരുന്നു സുരേഷ് ഗോപി നൽകിയ മറുപടി. കരുവന്നൂർ കേസിൽ ഇ ഡി തുടർച്ചയായി നോട്ടീസ് നൽകിയിട്ടും സി പി എം നേതാക്കൾ എന്തുകൊണ്ട് ഹാജരാകുന്നില്ല എന്ന ചോദ്യവുമുണ്ടായി. ഹാജരാകാത്തവർ എന്തൊക്കെയായി എന്ന് അറിയാമല്ലോ എന്ന് സുരേഷ് ഗോപിയുടെ മറുപടി. അതേസമയം കരുവന്നൂരിലെ ജനതയെ കണ്ണീരിലാഴ്ത്തിയത് ആരാണെന്നും സി പി എം കള്ളപ്പണം വെളുപ്പിച്ചോ എന്നതടക്കമുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം തൂക്കിലേറ്റണം. കരുവന്നൂരിലെ ജനതയുടെ പണത്തെ സംബന്ധിച്ച് മാത്രമാണ് എന്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പാർലമെന്റിൽ ശക്തമായി പോരാടി പുതിയ നിയമം കൊണ്ടുവരും. എന്റെ മുന്നിൽ മുരളിച്ചേട്ടനുമില്ല, കർഷകനുമില്ല, സമ്മതിദായകരെയുള്ളൂ, ജനങ്ങളെയുള്ളൂ, അവരുടെ തൃശൂരും. സുരേഷ് ഗോപിയുടെ വാക്കുകൾ. കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ കൂടുതൽ സി പി എം നേതാക്കൾക്ക് ഇ ഡി ഉടൻ നോട്ടീസ് നൽകും. നിലവിൽ തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനാണ് ഇ ഡി നോട്ടീസ് വന്നിരിക്കുന്നത്. ഇനി M K Kannan, A C Moideen എന്നീ നേതാക്കൾക്ക് കൂടി ഉടൻ നോട്ടീസ് എത്തുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കേസിൽ സഹകരണ രജിസ്ട്രാർമാർക്കും പങ്കുണ്ടെന്നാണ് ഇ ഡി പറയുന്നത്. പത്ത് വർഷത്തെ ഓഡിറ്റ് വിവരം മറച്ചുവെച്ചത് രജിസ്ട്രാർമാരാണ് എന്നാണ് ഇ ഡി ചൂണ്ടിക്കാട്ടുന്നത്. ഈ കാലയളവിൽ ചുമതല വഹിച്ചവരെ പ്രതികളാക്കാനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ കേസിൽ സജീവമാവുകയാണ് ഇ ഡി. നേരത്തെ തന്നെ കേസിൽ ഇ ഡി അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു എന്ന പരാതി ഉണ്ടായിരുന്നു. അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരുന്നതാണ്. News desk Karma News.